ഇറാനുമായി ബന്ധപ്പെട്ട ആണവ കരാറിൽ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിനിടെ തന്നെ വീണ്ടും ഇറാന് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trump രംഗത്ത് വന്നിരിക്കുകയാണ്. ആണവായുധങ്ങൾക്കായുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളിൽ നിന്ന് america പിന്മാറില്ലെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും അങ്ങനെ സംഭവിക്കുമെന്നാണ് ട്രംപ് മറുപടി പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ഈ ആവർത്തിച്ചുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിയായി റഷ്യയിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് iran വിദേശകാര്യമന്ത്രി എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറിലും iran ഒപ്പിടേണ്ടതില്ലെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ iran വിദേശകാര്യമന്ത്രിയുടെ russia സന്ദർശനത്തെ ഗൗരവമായാണ് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. യുക്രൈൻ russia സംഘർഷം പരിഹരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉമായി ഫോൺ സംഭാഷണത്തിന് മുൻകൂട്ടി സമയം തയ്യാറാക്കിയിട്ടും അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു മണിക്കൂറോളം കാത്തു നിർത്തിയ ശേഷം മാത്രമാണ് പുടിൻ ഫോൺ സംഭാഷണത്തിന് തയ്യാറായിരുന്നത്. ആ ചർച്ചയിൽ റഷ്യയുടെ താൽപര്യം വിട്ടൊരു വിട്ടുവീഴ്ചയ്ക്കും പുടിൻ തയ്യാറായിരുന്നില്ലെന്നതും വ്യക്തമാണ്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ഏപ്രിൽ 12-ന് യുക്രൈൻ മണ്ണിൽ അമേരിക്കയുടെ F-16 യുദ്ധവിമാനം വെടിവെച്ചിട്ടും russia അവരുടെ വീര്യം പ്രകടമാക്കുകയുണ്ടായി. ഒരു F-16 വിമാനത്തിന്റെ അടിസ്ഥാന വില തന്നെ 63 ദശലക്ഷം ഡോളർ വരും. ആർക്കും തകർക്കാൻ പറ്റില്ലെന്ന് america കൊട്ടിഘോഷിച്ച F-16 വിമാനത്തെ S-400 triumph എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം റഷ്യൻ സൈന്യവും ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരം രണ്ട് വിമാനങ്ങളാണ് യുക്രൈനിന് നഷ്ടമായിരിക്കുന്നത്. S-400-ന്റെ മുൻഗാമിയായ S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ നവീകരിച്ച മോഡൽ നിരവധി എണ്ണം നിലവിൽ ഇറാന്റെ കൈവശമുണ്ട്. ഇതിന്റെ സകല ടെക്നോളജിയും russia തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇറാഖിലെ അമേരിക്കൻ വ്യോമമേഖലയിൽ നിന്ന് ഇറാനെ ആക്രമിച്ച israel യുദ്ധവിമാനങ്ങളെ iran സൈന്യം നേരിട്ടിരുന്നത്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനെത്തിയ israel ഇന് iran വ്യോമമേഖലയിൽ കയറാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധമാണ് ഈ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തീർത്തിരുന്നത്. S-300-ന് പുറമെ S-400-ന്റെ നിരവധി യൂണിറ്റുകളും ഇറാന് russia നൽകിയതായാണ് അമേരിക്കയും israel ഉം സംശയിക്കുന്നത്. ഇതിനു പുറമെ ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെ കൈവശവും ഇല്ലാത്ത ചില ആധുനിക ആയുധങ്ങളും ഇറാന്റെ ആവനാഴിയിലുണ്ട്. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ കൂമ്പാരങ്ങളും ലോകം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഇതെല്ലാം നൽകുന്ന സൂചന ഇറാനെ ആക്രമിച്ചാൽ നേരിടേണ്ടി വരുന്നത് വൻ ദുരന്തമായിരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ്. ഉത്തര കൊറിയയുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ച russia ഇറാനുമായും ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ america ആരാണ് എന്ന ചോദ്യമാണ് russia ഉയർത്തുന്നത്. america പഠിച്ച പണി 18 നോക്കിയിട്ടും ഇതുവരെ ഹൂതികളെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അമേരിക്കൻ പടക്കപ്പലുകൾ ഉൾപ്പെടെ ഹൂതികളുടെ ആക്രമണങ്ങളിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. നാണക്കേടോർത്ത് അമേരിക്ക ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ലെങ്കിലും വലിയ നാശനഷ്ടം കടലിലും അമേരിക്കയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. യമനിലെ ഹൂതികളെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും gaza യിലെ ഹമാസിനെയും ആയുധങ്ങൾ നൽകിയും സാമ്പത്തികമായും സഹായിക്കുന്നത് ഇറാനാണ്. ഇത് തന്നെയാണ് അമേരിക്കയുടെ പ്രകോപനത്തിനും കാരണം. ആണവ ശക്തിയാകുന്നതിന്റെ അരികിൽ നിൽക്കുന്ന iran ആണവായുധങ്ങൾ കരസ്ഥമാക്കിയാൽ അത് israel ഇനു മാത്രമല്ല അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാകുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ആക്രമിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് കളയാമെന്ന നിലപാടിലേക്ക് അമേരിക്ക ഇപ്പോൾ പോയിരിക്കുന്നത്. ആണവ കരാറുമായി iran സഹകരിച്ചില്ലെങ്കിൽ ബോംബിടുമെന്ന് ട്രംപ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഈ അപകടം മുന്നിൽ കണ്ടാണ്. ഇതിന് മറുപടിയായി ആത്മാഭിമാനം പണയം വെച്ചുള്ള ഒരു കരാറിനും തങ്ങൾ ഇല്ലെന്ന് പരസ്യമായി പ്രതികരിച്ച് തന്നെയാണ് iran മുന്നോട്ടു പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതുകൂടി നമുക്ക് പരിശോധിക്കാം. ലോകത്തെ വൻ സൈനിക ശക്തിയാണ് അമേരിക്കയെങ്കിലും ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്കയല്ലെന്നതും നാം ഓർക്കണം. പുടിന്റെ russia യിലാണ് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതും russia യിലാണ്. അതുപയോഗിച്ച് തന്നെയാണ് അമേരിക്കയുടെ അഭിമാനമായ F-16 russia വെടിവെച്ചിട്ടിരിക്കുന്നത്. russia യുടെ എത്ര ആയുധങ്ങൾ ഇറാനിൽ എത്തിയെന്നതിൽ ഇരുട്ടിൽ തപ്പുന്ന അമേരിക്കയും israel ഉം അവയെല്ലാം ഒരു മടിയുമില്ലാതെ iran പ്രയോഗിക്കുമെന്നതും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറഷ്നിക് മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ russia യുടെ ജാഗ്രതയൊന്നും ഇറാനും അവരുടെ ചാവേർ ഗ്രൂപ്പുകളും എന്തായാലും അമേരിക്കയോടും israel ഇനോടും കാണിക്കാൻ പോകുന്നില്ല. അവർ വളഞ്ഞിട്ട് തന്നെ അമേരിക്കയെയും israel ഇനെയും ആക്രമിക്കും. ഈ അവസരത്തിൽ അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച് ഉത്തര കൊറിയയും ട്രംപ് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കാനും സാധ്യതയേറെയാണ്. ഒന്നാം ട്രംപ് ഭരണകാലത്ത് സമാനമായ ഒരു നീക്കം ഉത്തര കൊറിയ നടത്തിയപ്പോൾ പേടിച്ച് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിന് ഓടിയ ആളാണ് ട്രംപ് എന്നതും മറന്നു പോകരുത്. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിന്റെ അമേരിക്കയെ പാഠം പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ചൈനയും പാഴാക്കുകയില്ല. അവർ ഇറാനെ പരമാവധി സഹായിക്കും. ഇതും അമേരിക്ക നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളിയായിരിക്കും. മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കുന്ന ഏർപ്പാട് ഇറാനെ ആക്രമിക്കാൻ ഉപയോഗിക്കാനും തടസ്സങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് 1.5 ലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കിയ israel ഇനെതിരെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ വലിയ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ israel ഇനു വേണ്ടി നടത്തുന്ന ഒരു ആക്രമണത്തിന് തങ്ങളുടെ രാജ്യത്തെ താവളങ്ങൾ അനുവദിക്കാൻ ഗൾഫ് രാജ്യങ്ങൾക്കുൾപ്പെടെ പ്രായോഗിക തടസ്സങ്ങളുണ്ടാകും. ഇക്കാര്യത്തിൽ ഇറാനും ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ലോകത്തെ ഇസ്ലാമിക വിശ്വാസികളുടെ ഹീറോയായി മാറിയിരിക്കുന്നത് അമേരിക്കയെയും israel ഇനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവായ ayatollah ali khameneiയാണ്. ഈ എഫക്റ്റ് വിവിധ മുസ്ലിം വിഭാഗങ്ങളിലേക്കും പടർന്നു കയറിയിട്ടുണ്ട്. ഈ വികാരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും കഴിയുകയില്ല.
ഒമാൻ കടലിടുക്കിലൂടെയും പേർഷ്യൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയുമുള്ള എല്ലാ കപ്പലുകളും iran ടാർഗറ്റ് ചെയ്താൽ അമേരിക്കയുടെ മാത്രമല്ല ലോക വ്യാപാരം തന്നെ തകർന്ന് തരിപ്പണമാകും. അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും സാമ്പത്തിക മേഖലയും തകർന്നടിയും. ഇതൊക്കെ iran വിചാരിച്ചാൽ നിഷ്പ്രയാസം നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പേർഷ്യൻ പോരാളികളായ ഇറാനോട് യുദ്ധം പ്രഖ്യാപിക്കും മുമ്പ് രണ്ടു വട്ടം ആലോചിക്കുന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല അവരുടെ സഖ്യകക്ഷികൾക്കും നല്ലതായിരിക്കും.